മൂവായിരം രൂപക്ക് നമുക്കൊരു സീറ്റ് ventilation ഫിറ്റ് ചെയ്യാം. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ വാഹന വിപണിയിലെ വാഹനങ്ങൾ ഇങ്ങനെ അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫീച്ചറുകൾ വന്നു തുടങ്ങി. പല വാഹന നിർമ്മാണ കമ്പനികളും ഒരുപാട് ഫീച്ചറുകളെ കൊണ്ടുവന്നു. ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഫീച്ചറുകളെ തരം തിരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യൻ വാഹന വിപണിയിൽ അത്ര അത്യാവശ്യമില്ലാത്തത് എന്നാൽ നല്ല അത്യാവശ്യമുള്ളത് എന്ന്. ഉദാഹരണത്തിന് സൺറൂഫ്. സൺറൂഫ് ഇന്ത്യൻ വാഹന വിപണിയെ സംബന്ധിച്ചിടത്തോളം അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ് എന്ന് നമ്മൾ പലപ്പോഴും എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു സീറ്റ് ventilation എന്ന് പറയുന്നത്. പല വാഹന നിർമ്മാണ കമ്പനികളും ഇപ്പോൾ ഈ ഒരു സീറ്റ് ventilation ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങി. പക്ഷേ ഇപ്പോൾ ഉദാഹരണത്തിന് ബ്രസയുടെ കാര്യം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ പുതിയ മോഡലിനകത്ത് സീറ്റ് ventilation ഉണ്ട്, പഴയ മോഡലിനകത്ത് സീറ്റ് ventilation ഇല്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടായിരിക്കും നമ്മുടെ പഴയ സീറ്റിനകത്ത് എങ്ങനെ നമുക്കൊരു സീറ്റ് ventilation ഫിറ്റ് ചെയ്യാം എന്നുള്ളൊരു കാര്യം. അതിൻ്റെ ഉത്തരവാണ് ഇന്നത്തെ വീഡിയോ. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. എയർ ബ്രേസ് എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി, തമിഴ്നാട് ബേസ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അവർ എക്സ്ട്രാ ഫിറ്റ് ചെയ്യാവുന്ന ഒരു സീറ്റ് വെന്റിലേഷനെ കണ്ടെത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ചും അതെങ്ങനെ ഫിറ്റ് ചെയ്യാം, അത് ഫിറ്റ് ചെയ്യുന്ന സമയത്തുള്ള പ്രോസ് ആൻഡ് കോൺസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇതാണ് എയർ ബ്രേസിൻ്റെ seat ventilation, ventilated seat apron എന്നാണ് പറയുന്നത്. അതായത് സീറ്റിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്ത സംഭവമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഇയർ വാറണ്ടി ഉണ്ട്. അതായത് ഫിസിക്കൽ ഡാമേജിനല്ല, ഇതിനകത്ത് ഇലക്ട്രോണിക് കമ്പോണൻസുകൾക്കൊക്കെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വൺ ഇയർ വാറണ്ടി കിട്ടും. മൂവായിരം രൂപയോളമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ആമസോൺ വഴി നമുക്ക് വാങ്ങാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്, അത് ചെക്ക് ചെയ്യാം. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഒരു ഇത്തരത്തിലുള്ളൊരു ബോക്സിനകത്താണ് ഇത് വന്നിട്ടുള്ളത്. അതിനകത്ത് air brace air wheel ventilated seat apron എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു സംഭവമൊക്കെ കൊടുത്തുള്ളൊരു ബോക്സാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്തൊരു അടിപൊളി ഇതാണ് സംഭവം. ഓക്കെ, ഒരു ചെറിയ പേപ്പറുണ്ട്. പേപ്പർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ സെറ്റ് ചെയ്യാം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വാങ്ങിയത് മുതൽ വൺ വർഷത്തേക്കാട്ടോ, അതായത് ഒരു വർഷത്തേക്കാണ് ഇതിൻ്റെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത് പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇത് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് സംഭവം. ഇത് നമുക്ക് നീർത്താൻ പറ്റും. ഒരു ഭാഗം നമ്മൾ ചാരിയിരിക്കുന്ന ഭാഗവും ഈ ഭാഗം താഴേക്കും, താഴേക്കുള്ള ഭാഗമാണ് ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതൊക്കെ എന്താണെന്ന് ഞാൻ പറയാം. മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കൊരു ആർട്ടിഫിഷ്യൽ ലെതർ പോലത്തെ ഒരു സിന്തറ്റിക് മെറ്റീരിയൽ എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു സംഭവം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി ഒരു കംഫർട്ട് ഫീൽ ഉണ്ട്. കുഷനും കാര്യങ്ങളൊക്കെ നൈസ്. ഇത് ഞാൻ ഉപയോഗിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വയറൊക്കെ ഇങ്ങനെ ഓപ്പണായി കിടക്കുന്നത് ഞാനിത് ഉപയോഗിച്ചിരുന്നതുകൊണ്ടാണ്. ഇതിനകത്ത് ഇവിടെ നമുക്ക് ടോപ്പിൽ ലോക്ക് ചെയ്ത് വെക്കാനുള്ളൊരു ഭാഗം കാണാം. അതുപോലെ തന്നെ ഇത് നമ്മളുടെ ആ ഒരു ലംബർ സപ്പോർട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് ലോക്ക് ചെയ്ത് വെക്കാനുള്ളൊരു ഭാഗം കാണാം. പിന്നെ അതുപോലെ തന്നെ ഇതൊരു പോക്കറ്റാണ്. ഇതിൽ നമുക്ക് ഫോൺ വെക്കാം, വേണമെങ്കിൽ പേഴ്സ് വെക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ രണ്ട് ലെഗിൻ്റെയും ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിലാണ് ഈ ഒരു ഭാഗം വരിക. അതിൻ്റെ താഴ്ഭാഗത്താണ് നമ്മുടെ ഫാൻ. ഈ ഫാന് എയറിനെ സക്ക് ചെയ്തെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് തണുപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ടെക്നോളജി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം കവർ ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഒരു നോയ്സ് റിഡക്ഷനും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും. പിന്നുള്ളത് ഇത് ഇത് ഇതിൻ്റെ കൺട്രോൾ ബട്ടണാണ്. അതായത് നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ വൺ ടു എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്പീഡുകളുണ്ട്. ആ സ്പീഡിനെ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ പ്ലഗ്, നമുക്ക് നമ്മുടെ സിഗരറ്റ് കത്തിക്കാനോ അതുപോലെ തന്നെ നമ്മളെ ചാർജിങ് പോർട്ടൊക്കെ കണക്ട് ചെയ്യുന്ന ആ ഒരു പ്ലഗ് ഉണ്ടല്ലോ, അതിനകത്ത് കണക്ട് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇത്രയാണ് ഇതിനകത്തുള്ള മെക്കാനിസം എന്ന് പറയുന്നത്. ഈ ഒരു ഫാനാണ് ഇതിൻ്റെ പ്രധാന കൺട്രോളർ. ബാക്കി ഇനി നമുക്ക് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇനി നമ്മളിത് സീറ്റിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്. ശരിക്കും ആ ഒരു സീറ്റിൻ്റെ പൊസിഷൻ ആയതുകൊണ്ട് കറക്റ്റായിട്ട് നിന്നോളൂ എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ഈ ഒരു ഭാഗത്താ ഇതെവിടെ ലോക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെഡ് റെസ്റ്റിൻ്റെയും അതുപോലെ തന്നെ സീറ്റിൻ്റെയും ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പിൽ ആ ഒരു ഭാഗത്തെ ലോക്ക് ചെയ്ത് വെക്കുക. അത് നമുക്ക് ലോക്ക് ചെയ്തു. ഓക്കെ, ഇനി ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലംബർ സപ്പോർട്ടിൻ്റെ ഭാഗത്ത് എന്നുള്ള ഞാൻ പറഞ്ഞു, അവിടെ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. അത് ഞാൻ ലോക്ക് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ വിട്ട ഒരു കാര്യമാണ്, ഇങ്ങനെ രണ്ട് റൗണ്ടുകളുണ്ട് രണ്ട് സൈഡിലും. ഇത് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സീറ്റിൻ്റെ ഇടയിലൂടെ ഇട്ടിട്ട് ബാക്കിൽ ലോക്കാക്കി വെക്കുന്നതാണ്. അത് ഈ ഒരു സീറ്റിൻ്റെ ഗ്യാപ്പിലൂടെ നമ്മൾ ഉള്ളിലേക്ക് തള്ളി വെക്കുക. എന്നിട്ട് ബാക്കിൽ പോയിട്ട് അതെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, പുറത്തേക്ക് വരാത്ത രൂപത്തിൽ ഇങ്ങനെ ചെരിച്ച് വെക്കൂലേ, അങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു സെൻറ്റർ ഭാഗവും ലോക്കാവും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റിൽ എയർ ബാഗ് ഉള്ള മോഡലുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സെൻട്രലത്തെ ഭാഗം ലോക്ക് ചെയ്ത് വെക്കണ്ട എന്നുള്ളതാണ്. അതൊരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ഇവിടെ നമുക്കൊരു ലോക്ക് കാണാം. ഈ ലോക്ക് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റിൻ്റെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു കമ്പി ഉണ്ടാവുമല്ലോ, ആ ഒരു കമ്പിമേ ഇത് ലോക്ക് ചെയ്ത് വെക്കുക. അത് നമുക്ക് ഇവിടെ ലോക്ക് ചെയ്ത് വെക്കാം. ഇനി അവിടെ ഇലക്ട്രോണിക് ആണെന്നുണ്ടെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു സാധനത്തിൽ ലോക്ക് ചെയ്ത് വെച്ചാൽ മതി, ലോക്ക് ചെയ്ത് വെക്കണം നിർബന്ധമൊന്നുമില്ല എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സംഭവമില്ലേ നമ്മളെ വയറ്, ഇത് ഇതിൻ്റെ ഇടയിലൂടെ എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഏപ്രണിൻ്റെ ഇതിൻ്റെ ഇടയിലൂടെ എടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്കിവിടെ കണക്ട് ചെയ്ത് വെക്കാം. അതായത് നമ്മൾ ചാർജിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ സിഗരറ്റ് കത്തിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന പന്ത്രണ്ട് വോൾട്ട് ചാർജിങ് പോർട്ടിൻ്റെ. പിന്നെ അതുപോലെ ഇതിപ്പോൾ രണ്ട് കണക്ടേഴ്സ് ഉണ്ട്. ഈ കണക്ടർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പന്ത്രണ്ട് വോൾട്ട് ചാർജിങ് പോർട്ട് അല്ലാതെ ഇതുപോലത്തെ ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പോർട്ട് ഈ വണ്ടിക്കകത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം എന്നുള്ളൊരു ആവശ്യത്തിന് പുറത്താണ് അത് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് രണ്ട് സീറ്റിലും വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പ്ലിറ്റ് കോഡ്, രണ്ടും കണക്ട് ചെയ്യാനുള്ള ഒരു കോഡ് എയർ ബ്രേസിന് തരുന്നുണ്ട്. അതായത് രണ്ട് സീറ്റിലും ഇപ്പോൾ വെന്റിലേഷൻ വെക്കണമെന്നുണ്ടെങ്കിൽ അതും കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫിറ്റിംഗ് കഴിഞ്ഞു, ഇൻസ്റ്റാളേഷൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാൻ കയറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ഉപയോഗിച്ചിട്ടോ കുറച്ച് കാലം. എനിക്കത് കിട്ടിയിട്ട് ഏകദേശം ഒരു മാസത്തോളം സമയമായി. ഈ ഒരു മാസത്തിനിടയ്ക്ക് ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കൂടി ചേർത്തിട്ടാണ് ഞാൻ അനുഭവങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു എയർ ബ്രേസിൻ്റെ ആപ്രൺ കുറച്ച് കട്ടിയുള്ളൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സീറ്റിലിടുന്ന സമയത്ത് ഒരു വൺ ഇഞ്ചിൻ്റെ ഹൈറ്റ് വ്യത്യാസം വരും. ഒരു വൺ ഇഞ്ച് ഉയരത്തിലിരിക്കുന്നൊരു ഫീൽ ഉണ്ടായിരിക്കും. അതുകൊണ്ട് സീറ്റിംഗ് പൊസിഷൻ നമ്മൾ ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കൺട്രോളിനകത്ത് മൂന്ന് ബട്ടണുകളുണ്ട്. ഒന്ന് ഓഫ്, അതുപോലെ തന്നെ ഒന്ന് ഒരു ഫസ്റ്റ് മോഡ്, അതുപോലെ തന്നെ ഒരു സെക്കൻഡ് മോഡ്. നമ്മൾ വണ്ടിയുടെ ഇഗ്നീഷൻ ഓൺ ചെയ്തു. ഇപ്പം ഞാൻ വണ്ടിയുടെ ഇഗ്നീഷൻ ഓണാണ്. ഈ നിമിഷം മുതൽ എനിക്കിത് വർക്ക് ചെയ്യാം.
ഉണ്ടോ, ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി രണ്ടാമത്തെ മോഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, കുറച്ചുകൂടി പവർ അപ്പ് ചെയ്ത് വരും എന്നുള്ളതാണ്. ഇനി എപ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓണായിട്ട് വാഹനം എ സി ഓൺ ചെയ്തിരിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ കൂളിംഗ് കിട്ടുക. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, വാഹനത്തിനകത്തുള്ള എയർ ടെമ്പറേച്ചർ കൂടുതൽ തണുത്തിട്ടായിരിക്കും, അതുകൊണ്ട് തന്നെ ഇതും കൂടുതൽ പ്രവർത്തനമാവും എന്നുള്ളതാണ്. ചെറിയൊരു നോയ്സ് ഉണ്ട്, പക്ഷേ എന്നിരുന്നാലും അത് മനം മടുപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലത്തെ നോയ്സും കാര്യങ്ങളൊന്നുമല്ല. അപ്പം കൊള്ളാം. പിന്നെ ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് മൈലേജിനെ ബാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് വാട്ട്സ് ആണ്. അപ്പോൾ പതിനഞ്ച് വാട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെഡ് ലാമ്പിൻ്റെ ഹൈ ബീം പ്രവർത്തിക്കാൻ ഈ വാഹനത്തിനകത്ത് യൂസ് ചെയ്യുന്നത് അറുപത് മുതൽ എഴുപത് വാട്ട്സ് വരെയാണ്. ഇതൊരു വാഹനത്തിൻ്റെ ഒരു ആവറേജ് കണക്കാണ് ഞാൻ പറഞ്ഞ, വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അത്രമാത്രം കറണ്ട് പോലും ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് വളരെ കുറഞ്ഞൊരു പവറാണ്. അത് മോശം പവറാണെന്നല്ല, പവർ ഉണ്ട്, പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാലും വളരെ കുറഞ്ഞ ഒരു പവറാണ് ഇതിൻ്റെ ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഇത് ഫിറ്റ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല മഴയുള്ള സമയം, പലയിടത്തും റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാലും കേരളത്തിലെ സിറ്റുവേഷനൊക്കെ മാറി തുടങ്ങി. അപ്പോൾ ഏറ്റവും കൂടുതൽ ചൂടുകളുള്ള സിറ്റുവേഷനിൽ നമ്മളൊരു ലോങ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ബാക്ക് ഭാഗം വിയർക്കുക, നമുക്ക് വാഹനത്തിനകത്ത് ഇരിക്കാൻ പറ്റാതാവുക, ചൂടെടുത്തിട്ട് കാലും ഭാഗങ്ങളൊക്കെ ചൂടാവുന്ന സമയത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ, അതൊക്കെ തന്നെയും പരിഹരിക്കാൻ ഈ ഒരു സാധനം കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. അതായത് വെറും മൂവായിരം രൂപ മുതൽ മുടക്കി, എനിക്ക് തോന്നുന്നില്ല അതൊരു വലിയൊരു എമൗണ്ട് ആണെന്ന്. കാരണം ഒരു സീറ്റ് വെന്റിലേഷനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു എമൗണ്ട് തന്നെയാണ് അതുള്ളത്. അപ്പോൾ വെറും മൂവായിരം രൂപ ചിലവിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു സീറ്റ് വെന്റിലേഷൻ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ലോങ് ഡ്രൈവ് പോകുന്ന സമയത്ത് ഭയങ്കര കംഫർട്ടായിട്ട് യാത്ര ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെ വാങ്ങുമെന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. ആമസോൺ വഴി നമുക്ക് വാങ്ങുകയും ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു സിറ്റുവേഷനിലും നമ്മളിത് ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു എയർ ബ്രേസ് എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ എനിക്ക് തോന്നി. ചില ആളുകളൊക്കെ സീറ്റിനകത്ത് ഈ ഒരു മറ്റേ ഗാന്ധി ഗ്രാമത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു സാധനമൊക്കെ ഇടാറുണ്ട്, ബോൾ ബൈ ബോൾ പോലെ. അത് ആ ഒരു വെന്റിലേഷൻ കിട്ടാനും പിന്നെ അതുപോലെ തന്നെ ബാക്ക് പെയിൻ ഇല്ലാതിരിക്കാനും ഒക്കെ ആണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഉപയോഗിക്കാവുന്ന ഒരു നല്ല പ്രൊഡക്റ്റ്, അതും ഒരു മൂവായിരം രൂപ ചിലവിൽ വെന്റിലേഷനോട് കൂടി വർക്ക് ചെയ്യാവുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് എന്ന് തന്നെയാണ് എയർ ബ്രേസ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റിനെ എനിക്ക് തോന്നിയത്. ശരിക്കും നല്ലൊരു ഇന്നോവേഷനായിട്ട് എനിക്ക് തോന്നി. ഹാറ്റ്സ് ഓഫ് you team. നല്ലൊരു പ്രൊഡക്റ്റ്, നല്ലൊരു ഇന്നോവേഷൻ എന്ന് തന്നെ പറയാം. ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രൊഡക്റ്റുകളെ പരിചയപ്പെടുത്തണം എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അത്തരത്തിൽ നല്ല പ്രൊഡക്റ്റുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു do it your self എന്നൊക്കെ പറയുന്ന ടൈമിൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരു വെന്റിലേഷനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ അറേഞ്ച് ചെയ്യാൻ കഴിയുന്നവരത് നല്ല വൃത്തിയിൽ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് വാഹനത്തെ കൊണ്ടുനടക്കുകയും ചെയ്യാം. അതായത് വാഹനത്തിനകത്ത് ഇത് ഫിറ്റ് ചെയ്തുകൊണ്ടൊരു മോശം അറ്റ്മോസ്ഫിയർ ഒന്നും ഉണ്ടാവില്ല. കാരണം അതിന് മാത്രം വയറും ടെക്നോളജിയും ഒന്നുമില്ല, ചുറ്റ വയറിനെ മാത്രമേ നമുക്ക് മാനേജ് ചെയ്യാനുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ താഴെ ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, വാങ്ങാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.